സുന്ദരി കാളി എന്ന പേരവൾക്ക് കാച്ചിടമ്പുമുണ്ടവൾക്ക് കാനിറം കറുത്തിടുന്ന കൂന്തലുള്ള സുന്ദരി ഭഗവതി സുത തവ ശരണം ശിവസുതയുടെ ചരണയുഗളമഭയമരുളണം ദേവി ഭഗവതി അമ്മേ മഹാമായേ ദേവി ഭഗവതി ആദിപരാശക്തി ദേവി ദയാമയി ആദിപരാശക്തി ദേവി മഹാമായേ കാളി എന്ന ഭദ്രകാളി എന്ന മഹാകാളി കാളി കാളി എന്ന പേരവർക്കുമുണ്ടാണ് കാളി കാളി എന്ന.
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. തുരുത്തുമ്മൽ ക്ഷേത്രത്തിൽ ആയിരങ്ങൾക്ക് അവിട്ട ദർശന സായുജ്യം. ആലുവ തുരുത്തുമ്മൽ ശ്രീ വീരഭദ്രകാളി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ അവിട്ട ദർശന മഹോത്സവം സമാപിച്ചു. ആയിരക്കണക്കിന് ഭക്തർ അവിട്ട ദർശനത്തിലും അവിട്ട സദ്യയിലും പങ്കാളികളായി. ക്ഷേത്രം തന്ത്രി വേഴപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ചിറ്റാറ്റുപുറം സുമേഷ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം ജനുവരി ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് അവിട്ട ദർശനത്തിനായി നട തുറന്നത്. ക്ഷേത്രനട തുറക്കുന്നതിന് മുമ്പേ ഭക്തരുടെ നീണ്ട നിരയായിരുന്നു. തുടർന്ന് താമ്പൂല സഹിതം വിഭവസമൃദ്ധമായ അവിട്ട സദ്യയിലും ആയിരങ്ങൾ പങ്കെടുത്തു. ക്ഷേത്ര കമ്മിറ്റി രക്ഷാധികാരി P Mohandas Parayath, chairman K V Pradeep Kumar, ക്ഷേത്രം trust president P G Prasad, secretary K P Saseendran, vice president Vijayan Nair, joint secretary Ratnamma Gopalakrishnan, treasurer Ramesh Kumar, trust മെമ്പർമാരായ നന്ദകുമാർ, പി സി ഉദയകുമാർ, രൂപേഷ് പൊയ്യാട്ട, കണ്ണൻ പട്ടൂർ, C Unnikrishnan, Pramod Melath, Gopalakrishnan, K R Saraswathi, Jaya Ayyappankutty, Shailaja Soman എന്നിവർ വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകി.
അവിട്ട ദർശനം തൊഴുത് മടങ്ങുന്ന ആയിരക്കണക്കിന് ഭക്തരാണ് നമ്മുടെ ഇന്ന് ഈ കാണുന്നു കണ്ടുകൊണ്ടിരിക്കുന്നത്. അതി അതിനുശേഷം അതിവിശാലമായ പന്തലിൽ അതിമനോഹരമായ അവിട്ടസദ്യയും നടക്കുകയാണ്. ഈ അവിട്ടസദ്യയിലും അവിട്ട ദർശനത്തിലും പങ്കുകൊള്ളുവാൻ നാനാ ദേശത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ഒട്ടനവധി ഭക്തർ എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. വാഹന സൗകര്യവും മറ്റും ക്ഷേത്ര ട്രസ്റ്റ് കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആലുവ തുരുത്തുമ്മൽ ശ്രീ വീരഭദ്രകാളി ക്ഷേത്രത്തിലെ മകരമാസത്തിലെ അവിട്ടനാളിൽ ദേവിയുടെ പ്രതിഷ്ഠാ ദിനവും പിറന്നാൾ ദിനവുമായി ആഘോഷിക്കുന്നു. അതിന്റെ പേരിൽ ഈ സുദിനത്തിന് പ്രത്യേകമായിട്ട് ഭയങ്കര പവറുള്ള ദിവസമാണ്. അഭിജിത്ത് മുഹൂർത്തത്തിലാണ് ഈ നട തുറക്കുന്നതും ഇതിന്റെ ഭക്തിസാന്ദ്രമായ കാര്യങ്ങൾ നടക്കുന്നതും ചടങ്ങുകൾ നടക്കുന്നതും. അവിട്ട ദർശനം കഴിഞ്ഞ് അമ്മയുടെ പിറന്നാളായതിന്റെ പേരിൽ തന്നെ പ്രസാദമൂട്ടമായിട്ടല്ല നടത്തുന്നത്, അവിട്ട സദ്യയായിട്ട് തന്നെയാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
News desk, Aluva.